നമസ്കാരം. വീണിടത്ത് കിടന്ന് ഉരുളുക എന്ന് നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇന്ന് മാധ്യമങ്ങളുടെ മുമ്പിൽ നിന്ന് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കേസിൽ ദാ വി ഡി സതീശന്റെ ഒരു പ്രത്യേക രീതിയിലുള്ള ആക്ഷൻ കൂടി വന്നിരിക്കുകയാണ്. വാർത്തയിലേക്ക് വരും മുമ്പ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. രാഹുൽ മാങ്കൂട്ടത്തെതിരായിട്ടുള്ള ലൈംഗിക അതിക്രമ കേസിൽ നിന്ന് ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടി അവർ കെട്ടിയിറക്കിയ പുതിയ അവതാര പുരുഷനായിരുന്നല്ലോ സുജിത്ത്. പോലീസുകാരെ ആക്രമിച്ചതിന്റെ പേരിലാണ് സുജിത്തിന് ആക്രമണം നേരിടേണ്ടി വന്നത്, മർദ്ദനം നേരിടേണ്ടി വന്നതെന്ന സത്യം മാധ്യമങ്ങൾ തിരിച്ചറിഞ്ഞതോടെ ഇത് രാഹുൽ മാങ്കൂട്ട വിഷയത്തിൽ നിന്ന് ജനശ്രദ്ധ തിരിക്കാൻ വേണ്ടി യൂത്ത് കോൺഗ്രസും കോൺഗ്രസും കളിച്ച നാടകമാണെന്ന് മാധ്യമങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. തുടർന്ന് മാധ്യമങ്ങൾ ആ വാർത്തയിൽ നിന്ന് പതിയെ പിൻവലിയുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മദ്യപിച്ച ആളുകളെ അറസ്റ്റ് ചെയ്യാൻ വന്ന പോലീസിനെ സുജിത്ത് ആക്രമിക്കുകയായിരുന്നു, ആക്രമിച്ച് പരിക്കേൽപ്പിക്കുകയായിരുന്നു. ആ പേരിലാണ് സുജിത്തിനെ അറസ്റ്റ് ചെയ്തത്. എന്നാൽ മാധ്യമങ്ങളോട് സുജിത്ത് പറഞ്ഞ കള്ളം എന്താണ്? മദ്യപിച്ചു എന്ന് പറഞ്ഞ് അറസ്റ്റ് ചെയ്തുകൊണ്ടുവന്ന് മർദ്ദിച്ചു എന്നാണ് പറഞ്ഞത്. എന്നാൽ മദ്യപിച്ചുവെന്ന് എവിടെയും എഫ്ഐആറിൽ പോലീസ് പറയുന്നില്ല എന്ന വസ്തുത മാധ്യമങ്ങൾ മനസ്സിലാക്കിയപ്പോൾ, സുജിത്ത് എന്ന് പറയുന്ന ഈ പക്ക ക്രിമിനൽ വെറും ഫ്രോഡാണെന്ന് മനസ്സിലാക്കിയപ്പോൾ മാധ്യമങ്ങൾ ആ വാർത്തയിൽ നിന്ന് പിൻവലിഞ്ഞു. ഇന്ന് മാധ്യമപ്രവർത്തകരുടെ മുമ്പിൽ നിന്ന് വീണ്ടും പൊടി തട്ടിക്കൊണ്ട് വന്ന് രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടി വി ഡി സതീശൻ ഇങ്ങനെയൊന്ന് വെച്ച് കാച്ചി.
അപ്പൊ മുഖ്യമന്ത്രി, ആ, ഞാനൊന്നും പറഞ്ഞില്ലെങ്കിൽ ഒരു നിങ്ങൾക്ക് ആർക്കും ഒരു കുഴപ്പമില്ലല്ലോ കേരളത്തിലെ മാധ്യമങ്ങൾക്ക്. ഏ നമ്മളാരെങ്കിലും ഒരു ദിവസം വൈകി കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ് മറുപടി പറയാൻ വേണ്ടിയിട്ട്. ഇത്രയും ദിവസമായിട്ട് മുഖ്യമന്ത്രി മറുപടി പറയാഞ്ഞിട്ട് ഏതെങ്കിലും മാധ്യമങ്ങൾ ഒരു പ്രശ്നമില്ലല്ലോ ആർക്കും. എന്തുകൊണ്ടാണ് ഇത് പറയാതിരിക്കുന്നത്? ഇത്രയും ക്രൂരമായ സംഭവങ്ങൾ, ഞെട്ടിക്കുന്ന സംഭവങ്ങൾ ഉണ്ടായിട്ട് കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് മറുപടി പറയണ്ടേ? ഒരു ചർച്ചയില്ലല്ലോ, ഒരു മാധ്യമ ചർച്ചയില്ലല്ലോ, ഒരു വൈകുന്നേരത്തെ ചർച്ചയില്ലല്ലോ.
ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അന്തിച്ചർച്ച നടത്തിയിട്ടില്ല എന്നൊന്നും പറഞ്ഞു കളയരുത് വി ഡി സതീശ. സുജിത്ത് എന്ന് പറയുന്ന വ്യക്തി നടത്തിയ പ്രതികരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പുറത്തു വന്ന സി സി ടി വി ദൃശ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന്റെ ആധികാരികത പോലും എന്താണെന്ന് പരിശോധിക്കാതെ അന്തിച്ചർച്ച നടത്തിയ മാധ്യമങ്ങളാണ് ഇവിടെയുള്ളത്. എന്താണ് സംഭവിച്ചത് എന്ന് പോലും അവർ തേടിയില്ല. ഇന്ന് അതെന്താണെന്ന് തേടി അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ വാർത്തകളിൽ നിന്നുള്ള മാധ്യമങ്ങളുടെ പിൻവലിയൽ. സത്യം അവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. എന്നിട്ട് ഇവിടെ വന്നിരുന്ന് എന്തുകൊണ്ട് ആഭ്യന്തര വകുപ്പ് മന്ത്രി രാജിവെക്കുന്നില്ല എന്നൊക്കെ വി ഡി സതീശൻ ചോദിക്കുമ്പോൾ ചിലതൊക്കെ പറഞ്ഞു തന്നെ പോകണമല്ലോ. എന്തിനു വേണ്ടിയാണ് ആഭ്യന്തര വകുപ്പ് മന്ത്രി രാജിവെക്കേണ്ടത്? നിങ്ങളുടെ ഈ പ്രഹസന നാടകത്തിന്റെ പേരിലോ? എന്തിന്റെ പേരിലാണ് പിണറായി വിജയൻ പരാജയമാണെന്ന് പറയേണ്ടത്? പിണറായി വിജയൻ എന്ന് പറയുന്ന ആഭ്യന്തര വകുപ്പ് മന്ത്രി സക്സസ് ആണെന്ന് ഈ നാട്ടിലെ എല്ലാ മാധ്യമങ്ങൾക്കും മാധ്യമ പ്രവർത്തകർക്കും അറിയാം. എങ്ങനെയെന്ന് ചോദിച്ചാൽ കണക്കുകളാണ് നമ്മുടെ മുമ്പിലുള്ളത്. ക്രിമിനൽ സ്വഭാവമുള്ള പോലീസുകാരെ പുറത്താക്കാനും ഇത്തരം സംഭവങ്ങളുമായി പരാതി ഉയർന്നിട്ടുണ്ടെങ്കിൽ സസ്പെൻഷനിൽ നിർത്തിക്കൊണ്ട് ആ കേസ് അന്വേഷിക്കാനുമൊക്കെ നല്ല മികവുള്ള ഒരു ആഭ്യന്തര വകുപ്പ് മന്ത്രിയാണ് ഇന്ന് കേരളത്തിലുള്ളത്.
ക്രിമിനൽ സ്വഭാവമുള്ള ഏകദേശം നൂറ്റി പന്ത്രണ്ടോളം പോലീസുകാരെയാണ് ഇതിനോടകം തന്നെ പിണറായി വിജയന്റെ പോലീസ് പുറത്താക്കിയിട്ടുള്ളത്. ഇത്തരം ക്രിമിനൽ സ്വഭാവമുള്ള പോലീസുകാരെ കണ്ടെത്തുക മാത്രമല്ല, ആരെങ്കിലും പരാതി ഉന്നയിച്ചാൽ അന്വേഷണം നടത്തി അവരെ ശിക്ഷിക്കേണ്ടതാണെങ്കിൽ ശിക്ഷിക്കാനും പിണറായി വിജയൻ സർക്കാരിനറിയാം. അങ്ങനെ അഞ്ഞൂറോളം പോലീസുകാരാണ് നിരവധി പരാതികളുമായി ബന്ധപ്പെട്ട് ശിക്ഷിക്കപ്പെട്ടിട്ടുള്ളത്. ഇതൊക്കെ നമ്മുടെ മുമ്പിലുള്ള വസ്തുതകളാണ്. അതുകൊണ്ട് തന്നെ ഒരാൾ പ്രതിയാണ്, ഒരാൾ കുറ്റവാളിയാണ്, ഒരാൾ ക്രിമിനലാണ് എന്ന് കണ്ടാൽ പിണറായി വിജയന്റെ ഭാഗത്തു നിന്ന് യാതൊരു രീതിയിലുള്ള കൺസെഷനും പ്രതീക്ഷിക്കേണ്ട. അതുകൊണ്ടാണ് മാധ്യമങ്ങൾ ആഭ്യന്തര വകുപ്പ് മന്ത്രി രാജിവെക്കണമെന്ന് ആവശ്യപ്പെടാത്തത്. ആഭ്യന്തര വകുപ്പ് മന്ത്രി രാജിവെക്കണമെന്ന് ആവശ്യപ്പെടുന്നത് ഈ നാട്ടിലെ പ്രതിപക്ഷ നേതാവാണ്. അതാണ് മാധ്യമങ്ങളിൽ ഹെഡ്ലൈനായി നമ്മൾ കാണാറുള്ളതും. അങ്ങനെ വി ഡി സതീശൻ ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ രേഖപ്പെടുത്തുന്നതിനിടയിൽ ഒരു കാര്യം കൂടി പറഞ്ഞു. അത് ബഹുകോമഡിയാണ്. അതായത് യു ഡി എഫിന്റെ ഭരണകാലത്തെ പോലീസ് അമ്പെ പരാജയമായിരുന്നല്ലോ എന്ന് മാധ്യമപ്രവർത്തകന്റെ ചോദ്യം. മറുപടി ഇങ്ങനെ:
അല്ല, അതൊന്നുമല്ല, അത് എന്തൊക്കെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അന്നെല്ലാം നടപടികൾ ഉണ്ടായിട്ടുണ്ട്, അതൊന്നും അല്ലല്ലോ ഇതിന്റെ മറുപടി.
സത്യത്തിൽ യു ഡി എഫിന്റെ ഭരണകാലത്തെ പോലീസിനെ പറ്റി ഓർക്കുമ്പോൾ തന്നെ എല്ലാവർക്കും ഭയമാണ്. ആ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ള ഏത് പ്രശ്നങ്ങളിലാണ്, ഏത് പരാതികളിലാണ് യു ഡി എഫിന്റെ സർക്കാർ ഭംഗിയായി ഇടപെട്ടിട്ടുള്ളത്? ഏത് പോലീസ് ഉദ്യോഗസ്ഥനെയാണ് നിങ്ങൾ പുറത്താക്കിയിട്ടുള്ളത്? ക്രിമിനൽ പോലീസുകാരെ ചേർത്ത് നിർത്തുന്ന സമീപനമല്ലേ യു ഡി എഫിന്റെ ഭരണകാലത്ത് നിങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത്? അതായത് സമരം ചെയ്ത സമരക്കാരുടെ ജനനേന്ദ്രിയം തല്ലിപ്പൊളിച്ചൊരു പോലീസിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അത് യു ഡി എഫിന്റെ ഭരണകാലത്ത് നമ്മൾ കണ്ടു. മലം തീറ്റിക്കുന്ന പോലീസിനെ നമ്മൾ കണ്ടു യു ഡി എഫിന്റെ ഭരണകാലത്ത്. ഭൂമിക്ക് വേണ്ടി സമരം ചെയ്തതിന്റെ പേരിൽ ആദിവാസികളെ വെടിവെച്ചു കൊന്ന പോലീസിനെ കണ്ടു യു ഡി എഫിന്റെ ഭരണകാലത്ത്. അങ്ങനെ കേസുകൾ എടുത്ത് പരിശോധിക്കാനാണെങ്കിൽ ഉരുട്ടിക്കൊല, കസ്റ്റഡി മരണം ഒക്കെ ഒരുപാട് നമുക്ക് കാണാൻ സാധിക്കും. ആ ഘട്ടങ്ങളിലൊക്കെ ആ പ്രതിയായിട്ടുള്ള അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ ചെയ്തിട്ടുള്ള പോലീസുകാരെ ഏത് രീതിയിലാണ് യു ഡി എഫിന്റെ സർക്കാർ അന്ന് അവരെ സ്വീകരിച്ചത്? പൊന്നാടയണിഞ്ഞാണ് സ്വീകരിച്ചത്. അവർക്ക് എങ്ങനെയാണ്, ഏതൊക്കെ രീതിയിലുള്ള സഹായങ്ങളാണ് ഒരുക്കി കൊടുത്തത്? പ്രൊമോഷനുകൾ കൊടുത്താണ് അവർക്ക് സഹായങ്ങൾ ഒരുക്കി കൊടുത്തത്. അല്ലാതെ ഒരു രീതിയിലും നടപടികൾ സ്വീകരിച്ചിട്ടില്ല. അതുകൊണ്ട് യു ഡി എഫിന്റെ ഭരണകാലത്തെ പോലീസ് സൂപ്പറാണ് എന്നൊന്നും പറഞ്ഞു കളയരുതെന്ന് വി ഡി സതീശനോട് പറഞ്ഞു വെക്കുകയാണ്. എന്നാൽ അവിടെ നിൽക്കുന്ന മാധ്യമപ്രവർത്തകർ കണ്ടന്റിൽ നിന്ന് മാറിപ്പോയില്ല. ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കൂടുതൽ തെളിവുകൾ പുറത്തു വന്നിട്ടുള്ള ദിവസമാണല്ലോ. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള ചില ചോദ്യങ്ങൾ ചോദിക്കുന്ന സാഹചര്യമുണ്ടായി. രാഹുൽ മാങ്കൂട്ടം ഗർഭചിത്രം നടത്തി എന്ന് പറയുന്ന വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടം മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിന് സഹായിയായി ഒരു യുവ വ്യവസായി കൂടി ഉണ്ടായിരുന്നു എന്ന കാര്യം കൂടി മാധ്യമപ്രവർത്തകർ പറയുന്നുണ്ട്. ആ വിഷയത്തിൽ എന്താണ് പറയാനുള്ളത് എന്ന് പറയുമ്പോൾ വി ഡി സതീശൻ ദാ ഒരു തിത്തിത്തരികിടതം കളിക്കുകയാണ്. വി ഡി സതീശൻ പറയുന്നു ആ അധ്യായം അടഞ്ഞ അധ്യായമാണെന്ന്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എടുത്തിട്ടുള്ള നടപടിയെ ന്യായീകരിക്കുന്നുണ്ട്. ആ ന്യായീകരണം നമുക്കൊന്ന് കാണാം.
അതല്ല, ആ വിഷയം ക്ലോസ് ചെയ്താണ്, അതിനൊക്കെ ഞാൻ മറുപടിയും പറഞ്ഞതാണ്.
അതൊക്കെ ആയിക്കോട്ടെ എന്നേ, അതൊക്കെ ആയിക്കോട്ടെ. അത് തീരുമാനം ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ ദിവസം, തീരുമാനങ്ങൾ എടുക്കുകയും ഞങ്ങൾ യുനാനിമസായി എടുത്ത തീരുമാനമാണ്. കേരളത്തിലെ മുതിർന്ന കോൺഗ്രസ് നേതാക്കന്മാർ എല്ലാവരും കൂടിയാലോചിച്ച് എടുത്ത യുനാനിമസ് ആയിട്ടുള്ള ഏകകണ്ഠമായ തീരുമാനമാണ്. ആ തീരുമാനം പ്രഖ്യാപിച്ചത് കെ പി സി സി പ്രസിഡന്റാണ്. മനസ്സിലായല്ലേ? വ്യക്തമാണല്ലോ കാര്യങ്ങൾ.
സൈബർ ആക്രമണം അംഗീകാരം നടക്കുന്നില്ല. പാർട്ടിയുടെ ഒരു പൂർണ്ണ പിന്തുണ ലഭിക്കുന്നില്ല. കാരണം ചോദ്യത്തോട്
അല്ല, നീ എന്നെ എന്തിനാ ആക്രമിക്കുന്നത്? എല്ലാ കോൺഗ്രസ് നേതാക്കന്മാരും അവരുടെ ബോധ്യങ്ങളിൽ നിന്ന് ആലോചിച്ചെടുത്ത ഏകകണ്ഠമായ തീരുമാനമാണ്. ഇതിനേക്കാൾ കടുത്ത തീരുമാനം എടുക്കണമെന്നായിരുന്നു ഭൂരിപക്ഷ ആളുകളുടെ അഭിപ്രായം. പക്ഷെ ഞങ്ങൾ എല്ലാവരും കൂടി ആലോചിച്ചിട്ടാണ് സസ്പെൻഷൻ നടപടി തീരുമാനിച്ചത്. എല്ലാവരും കൂടി. ആ ചാപ്റ്റർ ക്ലോസ്ഡ് ആണ്. ഞാൻ പറഞ്ഞല്ലോ, ആ ചാപ്റ്റർ ക്ലോസ്ഡ് ആണ്. അതിന്റെ മീതെ ഇനി ചർച്ചയില്ല. അത് നേതൃത്വം, കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം, മുൻ പി സി സി പ്രസിഡന്റുമാർ ഉൾപ്പെടെ കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം എ ഐ സി സിയുടെ അനുമതിയോടുകൂടി, അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അനുമതിയോടുകൂടി എടുത്ത അച്ചടക്ക നടപടിയാണ്. അതിനെ ചോദ്യം ചെയ്യുന്ന കോൺഗ്രസ്സുകാരും ചോദ്യം ചെയ്യില്ല. അതിനെ കോൺഗ്രസ്സുകാരും ചോദ്യം ചെയ്യില്ല.
അദ്ദേഹം നിയമസഭയിൽ വരുമോ?
അല്ല, അതൊക്കെ പാർട്ടി തീരുമാനിക്കും. പാർട്ടി ബന്ധപ്പെട്ട ആളുകൾ അതാത് സമയത്ത് നിങ്ങൾ അറിയിക്കും.
രാഹുൽ മാങ്കൂട്ടത്തിനെ സസ്പെൻഡ് ചെയ്ത വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വി ഡി സതീശന് എവിടെ നിൽക്കണമെന്നറിയാത്ത സ്ഥിതിയാണ്. ഹൃദയവേദനയോടെയാണ് താൻ രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കിയത് എന്നായിരുന്നു പുറത്താക്കിയ അന്ന് രാഹുൽ മാങ്കൂട്ടത്തെ പറ്റി വി ഡി സതീശൻ പറഞ്ഞത്. ദിവസങ്ങൾ കഴിഞ്ഞ ശേഷമാണ് വി ഡി സതീശൻ രാഹുൽ മാങ്കൂട്ടത്തെ പുറത്താക്കിയത് പോലും. മാത്രവുമല്ല, രാഹുൽ മാങ്കൂട്ടത്തെ ഞാൻ മാത്രമല്ല മറ്റു പലരും ചേർന്നാണ് പുറത്താക്കിയത്, കടുത്ത നടപടികൾ സ്വീകരിക്കാനാണ് ഇരുന്നത് എന്നൊക്കെ വി ഡി സതീശൻ പറയുന്നുമുണ്ട്. രാഹുൽ മാങ്കൂട്ടം ആർമിയുടെ പല രീതിയിലുള്ള സൈബർ ആക്രമണങ്ങളെ ഭയന്നാകാം ഒരുപക്ഷെ വി ഡി സതീശൻ ഇങ്ങനെ സംസാരിക്കുന്നത് പോലും. മാത്രവുമല്ല, ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വി ഡി സതീശനും സംഘവും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസെടുക്കണമെന്നും കേസെടുത്ത് അന്വേഷണം നടത്തണമെന്നും ഒന്നും ഇന്നും പറയാൻ കഴി പറയാതെ മാറി നിൽക്കുന്നത് പോലും പല ഭീഷണികളും ഭയന്നു തന്നെയാണെന്ന് പറഞ്ഞു വെക്കേണ്ടിയിരിക്കുന്നു. മാത്രവുമല്ല, വി ഡി സതീശൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില കാര്യങ്ങൾ കൂടി മാധ്യമപ്രവർത്തകരോട് പറയുന്നുണ്ട്. അതെന്താണെന്ന് കൂടി ഒന്ന് കേൾക്കാം.
എന്നോട് ചോദിച്ചത് നിങ്ങളല്ലേ ഈ ചെറുപ്പക്കാരനെ വഴിവിട്ട് വളർത്തിയെന്നാണ് ചോദിച്ചത്. എന്നോട് ചോദിച്ചൊരു ചോദ്യം അല്ലേ? ഇപ്പോഴത്തെ ചോദ്യം എന്താ? ഈ ചെറുപ്പക്കാരനെ തകർക്കാൻ വേണ്ടി ഗൂഢാലോചന നടത്തി ഞാൻ. രണ്ടു ഒരാൾക്ക് ചെയ്യാൻ പറ്റുമോ?
ഇതാണ് ഏറ്റവും എനിക്ക് രസമായി തോന്നിയത്. ഞാൻ തന്നെ വളർത്തി ഞാൻ തന്നെ തകർത്തു എന്ന് എങ്ങനെയാണ് പറയാൻ കഴിയുക എന്നാണ് വി ഡി സതീശൻ പറയുന്നത്. വളർത്തിയത് നിങ്ങൾ തന്നെയാണ്, തളർത്തിയത് അവസാനം നിങ്ങൾക്ക് നിലനിൽപ്പില്ല എന്ന് കണ്ടപ്പോഴാണ് മിസ്റ്റർ വി ഡി സതീശൻ. ആദ്യം റിനി എന്ന് പറയുന്ന പെൺകുട്ടി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി തന്നത് താങ്കൾക്കാണ്. ആ പരാതി കിട്ടിയ ശേഷം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിങ്ങൾ എന്തെങ്കിലും നടപടി സ്വീകരിച്ചോ? മൂന്ന് മൂന്നര വർഷം മുമ്പ് നിങ്ങൾക്ക് പരാതി കെട്ടു കിട്ടുമ്പോൾ നിങ്ങൾ ആ പരാതി പോലീസിന് പോലും കൈമാറിയില്ല. അത് മുക്കിവെച്ചു, പൂഴ്ത്തിവെച്ചു. ഗത്യന്തരമില്ലാതായപ്പോഴാണ് ആ പെൺകുട്ടിക്ക് ഒരു പരസ്യ പ്രതികരണം നടത്തി രംഗത്തേക്ക് വരേണ്ടി വന്നത്. അതിനിടയിൽ നിങ്ങൾ അയാളെ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനാക്കി, അയാളെ എം എൽ എ ആക്കി. ഇതൊക്കെ നിങ്ങൾ അയാൾക്ക് ചെയ്തു കൊടുത്ത വലിയ സഹായങ്ങളാണ്. അപ്പോൾ നിങ്ങൾ വഴിവെട്ടി കൊടുത്തു എന്ന മാധ്യമങ്ങളുടെ ആ ഒരു സംസാരത്തിന് കഴമ്പുണ്ട് എന്ന് പറഞ്ഞു വെക്കുന്നു. ശേഷം നിങ്ങൾ കൈവിട്ടു. ശരിയാണ്, വി ഡി സതീശനിൽ ലേക്ക് പോലും അത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉയർന്നു വരുന്നത് കണ്ട് നിങ്ങൾ ഭയന്ന് അയാളെ കൈവിട്ടു. അതായത് പിതാവിനെ പോലെ കണ്ട വി ഡി സതീശന് പരാതി കൊടുത്തിരുന്നു എന്ന് പരാതിക്കാരി പറഞ്ഞപ്പോൾ മകളെ പോലെ കണ്ട ആ പെൺകുട്ടിക്ക് നീതി എന്തുകൊണ്ട് ലഭ്യമാക്കി കൊടുത്തില്ല എന്ന ചോദ്യങ്ങൾ ഉയരാൻ തുടങ്ങി. അങ്ങനെ ഉയർന്നു വന്നപ്പോൾ വി ഡി സതീശന് മൊത്തത്തിൽ പണിയായി മാറും, രാഷ്ട്രീയ ഭാവിക്ക് അത് വലിയ കളങ്കമുണ്ടാക്കുമെന്ന് മനസ്സിലാക്കിയപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തെ നൈസായിട്ട് ഒഴിവാക്കി. ഇതല്ലേ സത്യത്തിൽ നടന്നത്? വീണ്ടും മാധ്യമപ്രവർത്തകർ ഇതുമായി ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ചോദ്യങ്ങൾ കേട്ട ശേഷം നൈസായിട്ട് വി ഡി സതീശൻ ഒഴിഞ്ഞു മാറുന്നുമുണ്ട്.
നേരത്തെ ഒരു കാര്യമാണ്, ഈ രാഹുൽ മാങ്കൂട്ടം കേസ് ഒരു പെയ്ഡ് പരാതി നടത്തുന്ന സംശയിക്കുന്നുണ്ടോ?
കഴിഞ്ഞില്ല അല്ലേ? കഴിഞ്ഞില്ല അല്ലേ?
പെയ്ഡ് പരാതി.
കഴിഞ്ഞില്ല.
രാഹുൽ മാങ്കൂട്ടം മൂലം കോൺഗ്രസിനുണ്ടായിട്ടുള്ള മുറിവ് ചെറുതൊന്നുമല്ല, അത് അത്ര പെട്ടെന്ന് ഉണങ്ങുന്നതുമല്ല. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇതൊക്കെ ചർച്ച ചെയ്യാതിരിക്കാൻ സുജിത്തും അജിത്തും കുജിത്തും ഒക്കെയായി പല രീതിയിലുള്ള പല ഡ്രാമ പീസുകളെ രംഗത്തിറക്കി ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാൻ പറ്റുമെന്നാണ് വി ഡി സതീശനും സംഘവും വിചാരിച്ചിരിക്കുന്നതെങ്കിൽ ഇത് യു പി അല്ല എന്ന് പറഞ്ഞു വെക്കുകയാണ്.